ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും അനുനയിക്കൊണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കരുണയാൽ, ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ അപ്പോസ്തലന്മാരുടെ കരങ്ങളാൽ ദൈവം അനവധിയായ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതായി അപ്പോസ്തല പ്രവൃത്തികൾ ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം അപ്പോസ്തലന്മാർ ചെയ്ത അത്ഭുതങ്ങൾ നാം ചിന്തിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അത് വലിയൊരു അനുഗ്രഹത്തിന് മുഖാന്തരമായി തീരും. അതുകൊണ്ട് ഇന്ന് നാം ചിന്തിക്കുന്നത് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തൻ്റെ മിഷണറി യാത്രയിൽ, തൻ്റെ സുവിശേഷ യാത്രയിൽ ഒരു അടിമ പെൺകുട്ടിയിൽ നിന്ന് ഒരു ഭൂതത്തെ, പിശാചിനെ ബഹിഷ്കരിക്കുന്ന ഒരത്ഭുത പ്രവൃത്തിയാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്, ധ്യാനിക്കുന്നത്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 16 മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ വചനം ഇങ്ങനെയാണ് അരുളി ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടിയെ കണ്ടു. ഭാവി പ്രവചന വഴി അവൾ തൻ്റെ യജമാനന്മാർക്ക് വളരെ ആദായം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഈ ഒരു പെൺകുട്ടിയെ അപ്പോസ്തലനായ പൗലോസും ശീലാസും അതുപോലെ തന്നെ ലൂക്കോസ് ശ്ലീഹ എല്ലാം അവർ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണ് ഭാവി പ്രവചിക്കുന്നൊരു പെൺകുട്ടി. ഇവിടെ ഇതെഴുതിയിരിക്കുന്ന ലൂക്കോസ് ശ്ലീഹയാണ്. ഞങ്ങൾ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക്, പ്രാർത്ഥനാലയത്തിലേക്ക് പോകുമ്പോൾ എല്ലാ ദിവസവും കാണുന്നൊരു സംഭവമാണ് ഭാവി പ്രവചിക്കുന്ന ഒരടിമ പെൺകുട്ടി. തൻ്റെ യജമാനന്മാർക്ക് വളരെ ആദായമുണ്ടാക്കാൻ വേണ്ടി അവരുടെ ഇഷ്ടപ്രകാരം ജോലി ചെയ്യുന്ന ഒരു അടിമ പെൺകുട്ടിയാണ് ഈ പെൺകുട്ടി. പൗലോസ് ശ്ലീഹായും അതുപോലെ തന്നെ ശീലാസും ലൂക്കോസ് ശ്ലീഹായെല്ലാം പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രാർത്ഥനാലയത്തിലേക്ക് പോകുമ്പോൾ അവർ കാണുന്നൊരു കാഴ്ചയാണ് ഇവിടെ ലൂക്കോസ് ശ്ലീഹ എഴുതിയിരിക്കുന്നത്. ഈ പെൺകുട്ടി ഭാവി പ്രവചിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഈ ഭാവി പ്രവചിക്കുന്നത് ആരാണെന്ന് നാം പരിശോധിക്കുമ്പോൾ ആ വ്യക്തിയിൽ ഒരു ദുരാത്മാവാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്നവർ അവരതിൽ വിശ്വസിക്കുന്നു, അവർ പ്രതിഫലം നൽകുന്നു. അങ്ങനെ വലിയൊരു യജമാനന്മാർക്ക് വലിയൊരു ആദായമുണ്ടാക്കുന്നൊരു പെൺകുട്ടി. ഈ ഭാവി പ്രവചിക്കുന്ന പെൺകുട്ടി അവൾ ലക്ഷണം പറഞ്ഞാണ്, ഭാവി പറഞ്ഞാണ് വരുമാനം ഉണ്ടാക്കുന്നത്. ഇവൾക്ക് ഈ കഴിവ് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ അവിടെ വചനം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്, അവളിലുള്ളൊരു ദുരാത്മാവായിരുന്നു. അങ്ങനെയാണെങ്കിൽ നാം തിരിച്ചറിയേണ്ട കാര്യമുണ്ട്, അന്യ ദൈവങ്ങളെ ആരാധിക്കുന്ന, അന്യദൈവങ്ങളെ പൂജിക്കുന്ന, അന്യദൈവങ്ങൾക്ക് ബലിയർപ്പിച്ച് അന്യദൈവാരാധന നടത്തുന്ന ഒരു വ്യക്തി ഭാവി പ്രവചിക്കുമ്പോൾ അതേത് ആത്മാവാണെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ ആവർത്തന പുസ്തകം 18-ാം അധ്യായം 10-ാം വാക്യം അവിടെ വചനം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. തൻ്റെ മകളെയോ മകളെയോ അഗ്നിപ്രവേശനം ചെയ്യിക്കുന്നവൻ, അതായത് ഹോമം ചെയ്യുന്നവൻ, പ്രശ്നക്കാരൻ, പ്രശ്നക്കാരൻ എന്ന് പറഞ്ഞാൽ സ്ഥാനക്കാരൻ, മുഹൂർത്തക്കാരൻ, മുഹൂർത്തക്കാരൻ എന്ന് പറഞ്ഞാൽ കണിയാന്മാർ, സമയം കുറിക്കുന്നവർ, ആഭിചാരകന്മാർ, ക്ഷുദ്രക്കാർ, മന്ത്രവാദികൾ, വെളിച്ചപ്പാടന്മാർ, ലക്ഷണം പറയുന്നവർ, അഞ്ജനക്കാർ, അഞ്ജനക്കാരെന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ കൊണ്ട് ഭാവി പറയിപ്പിക്കുന്ന, അല്ലെങ്കിൽ പക്ഷികളെ കൊണ്ട് ഭാവി പറയിപ്പിക്കുന്നവർ, ഇങ്ങനെയുള്ളവരെ നിങ്ങളുടെ ഇടയിൽ കാണരുത്. ഇത് കർത്താവിൻ്റെ കൽപ്പനയാണ്. ഇങ്ങനെയുള്ളവരെ നിങ്ങളുടെ ഇടയിൽ കാണരുത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളവരെ നിങ്ങളുടെ ഇടയിൽ കാണരുതെന്ന് പറയാൻ കാരണം? ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അരികിൽ ചെല്ലും, അവരോട് നിങ്ങളുടെ ഭാവി ആരായും, അവർ പറയുന്നത് കേൾക്കും, വിശ്വസിക്കും, അതനുസരിക്കും. അതനുസരിക്കുമ്പോൾ ഏത് ആത്മാവിനെയാണ് അനുസരിക്കുന്നതെന്ന് സ്വയം തിരിച്ചറിയണം. ഇന്ന് പലപ്പോഴും ഇങ്ങനെ ചില വ്യക്തികളെ അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്. എൻ്റെ ഭാവിയെക്കുറിച്ച് എന്താ അറിയാൻ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്താണെന്ന് കണ്ടുപിടിക്കാൻ, എൻ്റെ ഈ പ്രശ്നങ്ങൾക്ക് കാരണം എന്താണെന്ന് അന്വേഷിക്കുന്നവർ, ഇങ്ങനെ ഭാവി പറയുന്ന, ലക്ഷണം പറയുന്ന, പ്രവചിക്കുന്ന ചില വ്യക്തികളെ അന്വേഷിച്ച് നടക്കുന്ന വ്യക്തികളുണ്ട്.
ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന മനോഭാവം എന്താണ്? ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ ഈ പ്രശ്നത്തിൻ്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ എൻ്റെ ഭാവി എന്താണ്, എൻ്റെ നാളെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹം, ഇങ്ങനെ ഉള്ള ഒരു വ്യക്തിയുടെ മനോഭാവം എന്ന് ചോദിച്ചാൽ അവരിലുള്ള ഭയമാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി അവരെ നിർബന്ധിക്കുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന ചില പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, പരാജയങ്ങൾ, അതിനെ അതിജീവിക്കാനുള്ള മനക്കരുത്തില്ലാതെ, ആത്മധൈര്യമില്ലാതെ, പ്രത്യേകിച്ച് ഭയത്തിന് അടിമപ്പെടുന്നവരാണ് ഇങ്ങനെയുള്ള ചില വ്യക്തികളെ അന്വേഷിച്ച് നടക്കുന്നത്. പ്രത്യേകിച്ച് ദൈവവിശ്വാസമില്ലാത്തവർ, ദൈവത്തെ വ്യക്തിപരമായി അറിയാത്തവർ, ദൈവം ആരാണെന്ന് തിരിച്ചറിയുന്ന ഒരു വ്യക്തി ഒരിക്കലും ഇങ്ങനെയുള്ള വ്യക്തിയുടെ അരികിൽ ചെല്ലുകയില്ല, പോവുകയില്ല. എൻ്റെ ദൈവം സർവശക്തനാണ്, അവൻ സകലത്തിനും മതിയായവനാണ്, ആ ദൈവം ഇമ്മാനുവേലാണ്, എൻ്റെ കൂടെ ഇരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തവനാണ്. ആ ദൈവം ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ വലങ്കരത്തിൽ പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ദൈവമാണ്. അപ്പനും അമ്മയും ഉപേക്ഷിച്ചാൽ തന്നെ നിന്നെ ഉപേക്ഷിക്കില്ലെന്ന് അരുളി ചെയ്ത ദൈവമാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഇരിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത ദൈവമാണ്. ആ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, അവൻ സമാധാനത്തിന്റെ പ്രഭുവാണ്, അവൻ നിത്യനായ ദൈവമാണ്. ഈ ഒരു വിശ്വാസമുള്ളവരാരും ദൈവത്തെ മറന്ന് അന്യദൈവങ്ങളെ സേവിക്കുന്ന, ആരാധിക്കുന്ന, പൂജിക്കുന്ന വ്യക്തികളുടെ അരികിൽ ചെന്ന് എൻ്റെ ഭാവി എന്താണ്, എൻ്റെ നാളെക്കുറിച്ച്, എൻ്റെ പ്രശ്നങ്ങളുടെ പരിഹാരം എന്താണ്, എൻ്റെ പ്രശ്നങ്ങളുടെ കാരണം എന്താണ് എന്നിങ്ങനെ ഒരു വ്യക്തിയും അന്വേഷിക്കുകയില്ല. ദൈവത്തെ വ്യക്തിപരമായി അറിഞ്ഞൊരു വ്യക്തി പിന്നീട് ഇങ്ങനെയുള്ള വ്യക്തിയുടെ അന്വേഷിച്ച് നടക്കുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തിയുടെ അരികിൽ ചെല്ലുന്ന ആരാണെന്ന് ചോദിച്ചാൽ, ഒന്ന് ദൈവത്തെ അറിയാത്തവരാണ്, കൂടാതെ നാളെയെക്കുറിച്ച് ഭയമുള്ളവരാണ്, നാളെയെക്കുറിച്ച് ആകുലതയുള്ളവരാണ്, ഉത്കണ്ഠയുള്ളവരാണ്. അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങളുടെ പരിഹാരം എന്താണ്, എൻ്റെ പ്രശ്നങ്ങളുടെ കാരണം എന്താണ്, പരിഹാരം എന്താണെന്ന് അന്വേഷിക്കുന്ന വ്യക്തികളാണ് ഇങ്ങനെയുള്ള വ്യക്തിയുടെ അരികിൽ ചെല്ലുന്നത്. അതുകൊണ്ട് തിരിച്ചറിയുക, ഇങ്ങനെയുള്ളവരെ നിങ്ങളുടെ ഇടയിൽ കാണരുത് എന്ന് ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്താൻ കാരണം, ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അരികിൽ ചെല്ലും, അവരോട് ചില പ്രവചനങ്ങൾ, ചില പ്രശ്നങ്ങൾ ആരായും, പ്രശ്നത്തെ പരിഹാരം അന്വേഷിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് സത്യദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവഹിതം തിരിച്ചറിഞ്ഞ്, വചനം വ്യക്തമായിട്ട് പറയുന്നു, ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതാണ് വഴി, ഇതിൽ പോകുന്നൊരു സ്വരം കേൾക്കും. ഇങ്ങനെ ദൈവ സ്വരം കേട്ട് ദൈവത്തെ അനുസരിക്കേണ്ട ഒരു വിശ്വാസി ഇന്ന് ഈ ദൈവഹിതം അന്വേഷിക്കാതെ ചില പ്രവചനം പറയുന്ന, ലക്ഷണം പറയുന്ന, മുഹൂർത്തം പറയുന്ന ഇങ്ങനെയുള്ള ചില വ്യക്തികളെ അന്വേഷിക്കുകയാണ്. ഇങ്ങനെയുള്ള വ്യക്തികളെ അന്വേഷിക്കുമ്പോൾ ശരിക്കും സത്യദൈവത്തെ മറന്നാണ്, ദൈവഹിതം അന്വേഷിക്കാതെ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ പലരും ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരുടെ അരികിൽ നിങ്ങൾ പോകരുത്, അവർ പറയുന്നത് കേൾക്കരുത്, അവർ പറയുന്നത് വിശ്വസിക്കരുത്, അവർ പറയുന്ന പ്രായശ്ചിത്ത പ്രവൃത്തികളോ പ്രതിവിധികളോ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ വ്യക്തി അനുസരിക്കുന്നത് പിശാചിനെയാണ്. ഈ പ്രവചനം നടത്തുന്ന ബാല്യക്കാരത്തിയിൽ അവളിൽ ഒരു ദുരാത്മാവുണ്ടായിരുന്നു. ആ ദുരാത്മാവാണ് ഈ വ്യക്തിയെക്കുറിച്ച് ഭാവി പറയുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികൾ പറയുമ്പോൾ നമ്മൾ സത്യമാണെന്ന് വിശ്വസിക്കും. കാരണം ഇവർ പറയുന്നത് ഒരുപക്ഷെ സത്യമായിരിക്കാം, നമുക്കത് സത്യമായി തോന്നാം. എന്നാൽ ദൈവഹിതം ആയിരിക്കണമെന്നില്ല. ഇവിടെ ഈ ബാല്യക്കാരത്തിയിൽ ഈ അടിമ പെൺകുട്ടിയിലുണ്ടായിരുന്ന ആത്മാവ് ഏതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ കർത്താവിന്റെ വചനം പറയുന്നു, അവൾ പൗലോസിനെയും ഞങ്ങളുടെ പിന്നാലെ വന്ന് ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാർ, രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കാൻ വന്നവർ എന്ന് വിളിച്ചു പറഞ്ഞു. ഈ പെൺകുട്ടി പറയുന്നത് സത്യമായ കാര്യമാണ്. കാരണം ഇവർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, അത് സത്യമാണ്. രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കാൻ വന്നിരിക്കുന്നവർ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. ഇങ്ങനെ ചില കാര്യങ്ങൾ സത്യമായി കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇവരൊരു ദൈവാധീനമുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ദൈവമായിരിക്കും ഇവരോട് സംസാരിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ ഇങ്ങനെയുള്ളവരെ വിശ്വസിക്കാൻ കാരണം നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ ചില കാര്യങ്ങൾ, സത്യമായ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തും. പ്രത്യേകിച്ച് ഒരു മന്ത്രവാദിയുടെ, ഒരു ക്ഷുദ്രക്കാരൻ്റെ, അല്ലെങ്കിൽ ആഭിചാരക്കാരൻ്റെ അരികിൽ ചെല്ലുമ്പോൾ അവർ നമ്മുടെ മുഖത്ത് നോക്കി പറയുന്ന കാര്യങ്ങൾ കഴിഞ്ഞകാല ജീവിതത്തിലുണ്ടായ ചില സംഭവങ്ങളായിരിക്കാം. ഇന്ന വർഷം, ഇന്ന സമയം, ഇന്ന ദിവസം, ഇന്ന സമയത്ത് ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചില്ലേ? ഇത് ചോദിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഞാൻ പോലും മറന്നുപോയ എൻ്റെ കഴിഞ്ഞ കാലത്തിലെ ചില അനുഭവങ്ങൾ, ചില മനസ്സിൽ മാഞ്ഞുപോയ ചില വിഷയങ്ങൾ ചില വ്യക്തികൾ വെളിപ്പെടുത്തരുമ്പോൾ നമ്മൾ ആ വ്യക്തിയിൽ കണ്ണടച്ചങ്ങ് വിശ്വസിക്കുക. പിന്നെ ആ വ്യക്തി എന്തു പറഞ്ഞാലും അതനുസരിക്കാൻ നമ്മൾ തയ്യാറാകുന്നു. ഇന്ന് ഇത് മുഖാന്തരം സത്യദൈവത്തെ മറന്ന് അന്യദൈവങ്ങളുടെ പിന്നാലെ പോയ അനേകം ക്രിസ്ത്യാനികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇങ്ങനെയുള്ള മന്ത്രവാദികൾ, ആഭിചാരക്കാർ, ക്ഷുദ്രക്കാർ, ലക്ഷണം പറയുന്നവർ, അവർ പറയുന്ന വാക്കുകൾ കേട്ട് അതിന് പരിഹാരമായിട്ട് അവർ പറയുന്ന പ്രതിവിധികൾ ചെയ്യാനായിട്ട് സത്യദൈവത്തെ മറന്ന് അന്യദൈവങ്ങളുടെ പിന്നാലെ പോയ അനേകം വ്യക്തികൾ. ഒരുപക്ഷെ ഇവർ പറയുന്നത് സത്യമായിരിക്കും. ഈ സത്യമാണല്ലോ എന്ന് കേട്ട് അവർ പറഞ്ഞ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് കണ്ണടച്ചങ്ങ് വിശ്വസിക്കുകയാണ്.
പലപ്പോഴും നമുക്ക് പറ്റുന്നൊരു അബദ്ധമാണിത്. ഇങ്ങനെ ലക്ഷണം പറയുന്ന വ്യക്തികൾ അവരിലൂടെ സംസാരിക്കുന്ന ആത്മാവ് ഏതാണെന്ന് തിരിച്ചറിയാതെ ആ വ്യക്തിയിൽ വെളിപ്പെട്ട ആത്മാവിനെ നമ്മൾ അനുസരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരാൾ സ്ഥാനം കാണാനായിട്ട് വരുന്നു, അല്ലെങ്കിൽ ലക്ഷണം പറയാനായിട്ട്, പ്രശ്നം പറയാനായിട്ട് വരുന്നു. ആ വ്യക്തി പറയുകയാണ്, നിങ്ങളുടെ വീട്ടിൽ ഒരു ശത്രുദോഷമുണ്ട്. ചില സത്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടാണിത് പറയുന്നത്. അപ്പോൾ നമ്മൾ കണ്ണടച്ചങ്ങ് വിശ്വസിക്കും. അത് മാറാൻ വേണ്ടി എന്ത് ചെയ്യണം? ഇന്ന പരിഹാര പ്രവൃത്തി ചെയ്യണം. എന്തായിരിക്കും പരിഹാരം നൽകുന്നത്? ഹോമമോ ഏതെങ്കിലും അന്യദൈവങ്ങൾക്ക് നേർച്ച കാഴ്ചകളോ മന്ത്രവാദമോ കൂടോത്രമോ എന്തെങ്കിലും തിന്മ പ്രവൃത്തിയായിരിക്കും അവർ പറയുന്നത്. ഇങ്ങനെ പറയുന്ന വാക്ക് കേട്ട് വിശ്വസിച്ച് അനുസരിക്കുമ്പോൾ ആ വ്യക്തി അനുസരിക്കുന്നത് ഏത് ആത്മാവിനെയാണ് എന്ന് തിരിച്ചറിയണം. ഇവിടെ ലൂക്കോസ് ശ്ലീഹായും പൗലോസ് ശ്ലീഹായും ശീലാസുമെല്ലാം അവർ പ്രാർത്ഥനാലയത്തിലേക്ക് പോകുമ്പോൾ എല്ലാ ദിവസവും അവരെ കണ്ടുകൊണ്ട് ലക്ഷണം പറയുന്ന ഈ പെൺകുട്ടി പറയുന്നത് സത്യമായ കാര്യമാണ്. ഇവർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, ഇവർ രക്ഷാ സന്ദേശം അറിയിക്കാൻ വന്നിരിക്കുന്നതാണ്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. എന്നാൽ ഈ പറയുന്ന ആത്മാവ് ഏതാണെന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതിനടുത്ത വാക്യം വായിക്കുമ്പോൾ, ഇങ്ങനെ അവൾ പല നാൾ ചെയ്തു വന്നു. പൗലോസ് മുഷിഞ്ഞ് തിരിഞ്ഞു നോക്കി അവളിലുള്ള ഭൂതത്തോട്, അവളിലുള്ള പിശാചിനോട്, അവളെ വിട്ടുപോകുവാൻ ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അത് അവളെ വിട്ടുപോയി. അപ്പോൾ ഈ വ്യക്തിയിൽ സംസാരിച്ച ആത്മാവ് ഏതാണ്? ഇവിടെ പൗലോസ് ശ്ലീഹ ആ ആത്മാവിനെ നോക്കി പറയുകയാണ്. ഇവിടെ വചനം പറയുകയാണ്, അവൾ ഇങ്ങനെ പലനാൾ ചെയ്തു വന്നു. പൗലോസ് മുഷിഞ്ഞ് തിരിഞ്ഞു നോക്കി അവളുള്ള ഭൂതത്തോട്, അവളുള്ള പിശാചിനോട് അവളെ വിട്ടുപോകുവാൻ ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നെന്ന് പറഞ്ഞ നിമിഷം ആത്മാവളെ വിട്ടുപോയി. പിന്നെ അവൾക്ക് പ്രവചിക്കാൻ പറ്റുന്നില്ല, പിന്നെ അവൾക്ക് ലക്ഷണം പറയാൻ പറ്റുന്നില്ല, ഭാവി പ്രവചിക്കാൻ പറ്റുന്നില്ല. കാരണം അതുവരെ ചെയ്തിരുന്നത് ഒരു ആത്മാവാണ്. ഏതാത്മാവാണ്? വചനം പറയുന്നു, അവളിലുള്ള ഭൂതം, പിശാച്. അപ്പോൾ ഈ പെൺകുട്ടിയിലൂടെ, ഈ ബാല്യക്കാരത്തിലൂടെ, ഈ അടിമ പെൺകുട്ടിയോട് സംസാരിച്ച ആത്മാവ് ഏതായിരുന്നു? അത് ഭൂതമായിരുന്നു, പിശാചായിരുന്നു. നമ്മൾ തിരിച്ചറിയണം, ഇങ്ങനെയുള്ള പ്രവചനങ്ങൾ ഒരുപക്ഷെ നമുക്ക് സത്യമായി തോന്നുന്ന ചില പ്രവചനങ്ങൾ അത് ദൈവാത്മാവായിരിക്കണമെന്നില്ല, അത് മനുഷ്യൻ്റെ സ്വന്തം ബുദ്ധിയായിരിക്കണമെന്നില്ല. ഒരുപക്ഷെ നമ്മെക്കുറിച്ച്, നമ്മുടെ ഭാവിയെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന, കഴിഞ്ഞ കാല ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച അനേക വിഷയങ്ങൾ വ്യക്തമായിട്ട് അറിയാവുന്ന ചില പൈശാചിക ആത്മാക്കളാണ് ഈ സംസാരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. ഇത് തിരിച്ചറിയുന്നൊരു വ്യക്തി പിന്നെ ഇങ്ങനെയുള്ള വ്യക്തികളെ അന്വേഷിക്കുകയോ അവർ പറയുന്നത് കേൾക്കുകയോ അവർ പറയുന്ന പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യുകയോ ചെയ്യരുത്. അതായത് ഇപ്പോൾ ഇവർ ചെയ്യുന്ന പ്രവൃത്തി ഒരുപക്ഷെ നമുക്ക് നന്മയായി തോന്നും.
ഒരു വ്യക്തി വന്ന് പ്രവചിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിൽ ചില പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ചില ശത്രു ദോഷമുണ്ട്, അതുകൊണ്ട് പരിഹാരം ചെയ്യണം. എന്താണ് പരിഹാരം? അവർ പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള ചില പരിഹാരമായിരിക്കാം. നിങ്ങളുടെ പേരിൽ, എല്ലാവരുടെയും പേരിൽ നിങ്ങളുടെ ഇടവപ്പള്ളിയിലൊരു നേർച്ച നേരണം, അല്ലെങ്കിൽ വിശുദ്ധ കുർബാന അർപ്പിക്കണം. ഇത് പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ, ഈ വ്യക്തി നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് താല്പര്യമുള്ളൊരു കാര്യമാണല്ലോ പറഞ്ഞത്. എന്നാൽ ഈ വ്യക്തിയിലൂടെ സംസാരിച്ച ആത്മാവേതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഞാൻ അനുസരിക്കുന്നത് ഈ വ്യക്തിയാണോ, ഈ വ്യക്തിയിൽ സംസാരിക്കുന്ന ആത്മാവിനെയാണോ എന്ന് നമ്മൾ സ്വയം തിരിച്ചറിയണം. ഇങ്ങനെ ഈ വ്യക്തിയിലൂടെ സംസാരിക്കുന്ന ആത്മാവിനെ നമ്മൾ അനുസരിക്കുമ്പോൾ നാം ചെയ്യുന്നത് പിശാചിനെ അനുസരിക്കുക. അവർ ചെയ്യുന്ന പ്രവൃത്തി നമുക്ക് അനുകൂലമായ, നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങളായിരിക്കാം പറയുന്നത്. ഒരു നേർച്ച കഴിക്കണം, അല്ലെങ്കിൽ ഒരു വഴിപാട് കഴിക്കണം, അല്ലെങ്കിൽ അവിടെ കൊണ്ടുവന്നൊരു മെഴുകുതിരി കത്തിക്കണം, അല്ലെങ്കിൽ അവിടെ നിങ്ങളുടെ പേരിലൊരു കുർബാന ചൊല്ലിക്കണം. ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണല്ലോ പറയുന്നതെന്ന് വിചാരിച്ച് നമ്മൾ എളുപ്പമുള്ള കാര്യങ്ങളാണല്ലോ, അതുകൊണ്ട് നമുക്ക് താല്പര്യമുള്ള കാര്യമായതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നാം അനുസരിക്കുന്നത് ആ വ്യക്തിയിൽ സംസാരിച്ച ആത്മാവിനെയാണ്, ദുരാത്മാവിനെയാണ്. ഇവിടെ പൗലോസ് ശ്ലീഹ എല്ലാ ദിവസവും തങ്ങൾ നടന്നു പോകുമ്പോൾ ഈ പ്രവചിക്കുന്ന, തങ്ങളെക്കുറിച്ച് പ്രവചിക്കുന്ന ഈ ആത്മാവ് ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് അവളിലുള്ള ദുർഭൂതത്തെ ശാസിച്ചപ്പോൾ ആ ഭൂതം വിട്ടുമാറിപ്പോയി. പിന്നെ അവൾക്ക് പ്രവചിക്കാൻ പറ്റുന്നില്ല. അവളുടെ യജമാനന്മാർക്കുണ്ടായിരുന്ന ആദായം നഷ്ടപ്പെട്ടു, ലാഭവിഹിതം നഷ്ടപ്പെട്ടു. ഈ സത്യം നമ്മൾ തിരിച്ചറിയണം. ഈ സത്യം തിരിച്ചറിയുന്നൊരു വ്യക്തി പിന്നെ ഇങ്ങനെയുള്ള പ്രവചിക്കുന്ന, ലക്ഷണം പറയുന്ന, മുഹൂർത്തം പറയുന്ന ഇങ്ങനെയുള്ള വ്യക്തികളെ ചെന്ന് കണ്ട് അവർ പറയുന്നത് കേൾക്കുകയോ അനുസരിക്കുകയോ ചെയ്യുകയില്ല. ഇങ്ങനെ അനേകം വ്യക്തികൾക്ക് ഉണ്ടാകുന്നൊരു അബദ്ധമാണ് ഞാൻ അനുസരിക്കുന്നത് ഒരാത്മാവിനെയാണ് എന്നുള്ള സത്യം തിരിച്ചറിയാതെ നാം പിശാചിനെ അനുസരിക്കാൻ കാരണമായി തീരുകയാണ്. ഇത് അനേകം വ്യക്തികളുടെ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ചില വ്യക്തികൾ വെളിപ്പെട്ട പിശാചിനെ ബഹിഷ്കരിക്കുമ്പോൾ, ആ വ്യക്തിയിൽ വെളിപ്പെട്ട പിശാചിനെ യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുമ്പോൾ, ബഹിഷ്കരിക്കുമ്പോൾ ചോദിക്കും, ഈ വ്യക്തിയിൽ വന്നു കയറിയത് എങ്ങനെയാണ്? ഇത് ചോദിക്കുമ്പോൾ ആ ആത്മാവ് പറയുന്നത് ഈ വ്യക്തി അർപ്പിച്ച ചില പ്രവൃത്തിയിലൂടെയാണ്, പരിഹാര പ്രവൃത്തിയിലൂടെയാണ്. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്ന ചില പരിഹാര പ്രവൃത്തികൾ അത് പിശാചിന് നമ്മുടെ മേൽ ആധിപത്യമെടുക്കാൻ കാരണമായിത്തീരുന്നു. അതുകൊണ്ട് നാം സ്വയം ഒന്ന് പരിശോധിക്കണം, ഞാൻ ഏത് ആത്മാവിനെയാണ് അനുസരിക്കുന്നത്. ഇങ്ങനെയുള്ള മന്ത്രവാദം ചെയ്യുന്ന, ഹോമം നടത്തുന്ന, പൂജ ചെയ്യുന്ന, ലക്ഷണം പറയുന്ന, മുഹൂർത്തം പറയുന്ന ഈ വ്യക്തികളെ അനുസരിക്കുമ്പോൾ അവളുടെ ആത്മാവ് ഏതാണെന്ന് നാം സ്വയം തിരിച്ചറിയണം. ഇവിടെ പൗലോസ് ശ്ലീഹ ആ വ്യക്തിയിലുള്ള ആത്മാവിനെ തിരിച്ചറിഞ്ഞു. തന്നോട് സംസാരിക്കുന്ന ആത്മാവ് ഏതാണെന്ന് തിരിച്ചറിഞ്ഞു. ഇതൊരു കൃപാവരമാണ്, ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള വരം. വിവേചന വരം നമുക്കുണ്ടോ? നമ്മോട് സംസാരിക്കുന്ന വ്യക്തി ആരാണ്? ഈ വ്യക്തിയിൽ സംസാരിക്കുന്ന ആത്മാവ് ഏതാണ്? ഈ ആത്മാവിനെ തിരിച്ചറിഞ്ഞ് വിവേചനപൂർവം നമുക്ക് പെരുമാറാൻ സാധിക്കുന്നുണ്ടോ? ഇന്ന് അന്ധമായി വിശ്വസിക്കുകയാണ്. നമ്മളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ സത്യമാണെന്ന് തിരിച്ചറിയുമ്പോൾ പിന്നെ ആ വ്യക്തി പറയുന്ന എന്തും നമ്മൾ അനുസരിക്കുകയാണ്. ആ വ്യക്തി എന്ത് അന്യദൈവാരാധന നടത്താൻ പറഞ്ഞാലും എന്ത് തിന്മ പ്രവൃത്തി ചെയ്യാൻ പറഞ്ഞാലും നമ്മളത് കണ്ണടച്ചങ്ങ് ചെയ്യുകയാണ്. ഇതനേകം വ്യക്തികളെ പിശാചിനെ അടിമയായി തീരാൻ കാരണമായിട്ടുണ്ട്. ചില വ്യക്തികളുടെ ഉള്ളിലേക്ക് പിശാച് കടന്നവരൊരു കാരണമായി തീരുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ അറിഞ്ഞോ അറിയാതെയോ എപ്പോഴെങ്കിലും ഈ വ്യക്തിയിൽ സംസാരിക്കുന്ന ആത്മാവിനെ തിരിച്ചറിയാതെ ഇങ്ങനെയുള്ള ആത്മാവിനെ അനുസരിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവസന്നിധിയിൽ അനുതപിക്കണം, മാപ്പ് ചോദിക്കണം, തിരിച്ചു വരണം. ദൈവസന്നിധിയിൽ ഞാൻ തെറ്റിപ്പോയെന്ന് സമ്മതിച്ച് തിരിച്ചു വരണം. ഇവിടെ പൗലോസ് ശ്ലീഹ ഈ പെൺകുട്ടിയിൽ വെളിപ്പെട്ട ആത്മാവിനെ തിരിച്ചറിഞ്ഞു, ആത്മാവിനെ ശാസിച്ചു. അവളിലുള്ള ഭൂതം പിശാച് വിട്ടുമാറിപ്പോയപ്പോൾ പിന്നെ അവൾക്ക് പ്രവചിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ വ്യക്തിയിൽ പ്രവചിച്ച ആത്മാവ് ഏതാണെന്ന് നാം തിരിച്ചറിയണം. ഇതുപോലെ കഴിഞ്ഞ നാളിൽ എപ്പോഴെങ്കിലും ഇങ്ങനെയുള്ളവരുടെ അരികിൽ പോവുകയോ അവർ പറയുന്നത് കേൾക്കുകയോ അവർ പറയുന്ന പരിഹാര പ്രവൃത്തികൾ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൂടെ തിന്മ കടന്നു വന്നിട്ടുണ്ട്. അതിലൂടെ പിശാച് നമ്മുടെ മേൽ ആധിപത്യം എടുത്തിട്ടുണ്ട്. ആ പൈശാചിക ആധിപത്യങ്ങളെ വെറുത്തുപേക്ഷിക്കണം. ആ ചെയ്തു പോയ പാപങ്ങളെ അനുതപിച്ച് ഏറ്റുപറയണം. ഇന്ന് ചില വ്യക്തികൾ ചില ദർശനങ്ങൾ അല്ലെങ്കിൽ ചില പ്രവചനങ്ങൾ പറഞ്ഞിട്ട് കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ട് അവർ ചില പരിഹാര മാർഗങ്ങൾ പറയും. ഒരുപക്ഷെ നമ്മളോ നമ്മുടെ മാതാപിതാക്കളോ പൂർവികരോ ചെയ്തു പോയ ചില പ്രവൃത്തികൾ, തിന്മ പ്രവൃത്തികൾക്ക് പരിഹാരം ചെയ്യാൻ പറയും. പ്രത്യേകിച്ച് മന്ത്രവാദം ചെയ്യുന്ന, ആഭിചാരം ചെയ്യുന്ന, ക്ഷുദ്രവിദ്യ പ്രവൃത്തി ചെയ്യുന്ന, ലക്ഷണം പറയുന്ന വ്യക്തികൾ എന്തെങ്കിലും ഒരു പ്രായശ്ചിത്തം പറഞ്ഞാൽ, മന്ത്രവാദം നടത്തുന്നൊരു വ്യക്തി, ക്ഷുദ്രപ്രവൃത്തി ചെയ്യുന്നൊരു വ്യക്തി ഒരു പരിഹാരം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും പിശാചിൻ്റെ അടിമയായി മാറുകയാണ്, വീണ്ടും പാപത്തിലേക്ക് നാം പോവുകയാണ്. ഒരുപക്ഷെ ഞാനോ എൻ്റെ മാതാപിതാക്കളോ പൂർവികർ ചെയ്തു പോയ തിന്മ പ്രവൃത്തിക്ക് പരിഹാരം ഒന്നേ ഉള്ളൂ, അത് പാപമോചനമാണ്, അത് വിശുദ്ധ കുമ്പസാരമാണ്. നിങ്ങളോ നിങ്ങളുടെ മാതാപിതാക്കളോ മന്ത്രവാദം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ക്ഷുദ്രപ്രവൃത്തി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ കടമറ്റ സേവ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അന്യദൈവാരാധന നടത്തിയിട്ടുണ്ട്, അതിന് പരിഹാരം നിങ്ങൾ ചെയ്യണമെന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞാൽ അതിന് പ്രായശ്ചിത്തം, പരിഹാരം യേശു ക്രൂശിൽ വഹിച്ചു കഴിഞ്ഞു.
എൻ്റെ പാപത്തിന് പരിഹാരം, എൻ്റെ മാതാപിതാക്കൾ എൻ്റെ പൂർവികർ ചെയ്തു പോയ പാപത്തിന് പരിഹാരം യേശു കുരിശിൽ ചെയ്ത് കഴിഞ്ഞു. ഇനി അതിന് പ്രായശ്ചിത്തം വിശുദ്ധ കുമ്പസാരം മാത്രമേ ഉള്ളൂ. ഞാനോ എൻ്റെ മാതാപിതാക്കളോ പൂർവികർ ചെയ്തു പോയ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി അനുദപിച്ച് സത്യകുമ്പസാരം നടത്തുക എന്നല്ലാതെ മറ്റൊരു പ്രായശ്ചിത്തം ഇല്ല. ഇന്ന് പ്രായശ്ചിത്തം ചെയ്യാൻ പറഞ്ഞ് വീണ്ടും പിശാചിൻ്റെ അടിമ നുകത്തിലേക്ക് കെട്ടിയിടുന്ന പ്രവൃത്തി ചെയ്യുന്നത് പിശാച് തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെ പ്രവചനം നടത്തുന്ന, ദർശനം പറയുന്ന, അല്ലെങ്കിൽ ലക്ഷണം പറയുന്ന വ്യക്തികൾ പറഞ്ഞ് കേട്ട് എന്തെങ്കിലും പ്രായശ്ചിത്ത പ്രവൃത്തി ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് അനുദപിക്കണം, ദൈവസന്നിധിയിൽ ഏറ്റുപറയണം. പാപം ചെയ്തു പോയെന്ന് സമ്മതിച്ച് ഏറ്റുപറഞ്ഞ് പാപക്ഷമ സ്വീകരിക്കണം. ഞാനും എൻ്റെ മാതാപിതാക്കളെ പൂർവികർ ചെയ്തു പോയ എന്തെങ്കിലും തിന്മ പ്രവൃത്തി വന്നുപോയിട്ടുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തം വിശുദ്ധ കുമ്പസാരം മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് വേണ്ടി ഓരോ വിശുദ്ധ ബലിയിലും മുറിക്കപ്പെടുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യാഗമാണ് പ്രായശ്ചിത്തം എന്ന് തിരിച്ചറിഞ്ഞ് ആ വിശുദ്ധ ബലിയിലേക്ക് എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ഏറ്റുപറഞ്ഞ് പാപക്ഷമ സ്വീകരിക്കണം. യേശുവിൻ്റെ മുറിവിലേക്ക് എല്ലാ തിന്മ പ്രവൃത്തികളും സമർപ്പിച്ചുകൊണ്ട് പാപപരിഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവിടെ വിശ്വാസികളെന്ന് അഭിമാനിക്കുന്ന അനേകം വ്യക്തികൾ വീണു പോകുന്നൊരു മേഖലയാണ് ഇങ്ങനെയുള്ള പ്രവചിക്കുന്ന, പ്രത്യേകിച്ച് അന്യദൈവാരാധന നടത്തി മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം, കടമറ്റ സേവ, ക്ഷുദ്രപ്രവൃത്തികൾ, ഇങ്ങനെയുള്ള തിന്മപ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തികൾ പറയുന്ന വാക്ക് കേട്ട് അനുസരിച്ച് പ്രായശ്ചിത്ത പ്രവൃത്തികൾ, പരിഹാരമാർഗങ്ങൾ ചെയ്ത് വീണ്ടും പാപത്തിൽ വീണ്ടും പിശാചിൻ്റെ അധീനതയിലായി പോയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൽ അനുദപിക്കണം, പാപമോചനം പ്രാപിക്കണം. ഇവിടെ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഒരടിമ പെൺകുട്ടിയിൽ വെളിപ്പെട്ട അവളിലൂടെ സംസാരിച്ച ആത്മാവിനെ തിരിച്ചറിഞ്ഞു, ആ ആത്മാവിനെ ബഹിഷ്കരിച്ചു. ഇതുപോലെ നാം കഴിഞ്ഞ കാലങ്ങളിൽ ഇങ്ങനെയുള്ള വ്യക്തികളെ അനുസരിക്കുകയോ അവർ പറയുന്ന പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ അനുദപിച്ച് മാപ്പ് ചോദിക്കാം. നമ്മിൽ ഇതിലൂടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ തിന്മയുടെ ആധിപത്യങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ തിരുമുറിവിലേക്ക് ശാസിച്ച്, പ്രത്യേകിച്ച് നമുക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുമുറിവാകുന്ന തിരുരക്തത്തുള്ളികളാകുന്ന വിശുദ്ധ കുർബാനയിലേക്ക് സമർപ്പിച്ച് യേശുവിൻ്റെ നാമത്തിൽ വിടുതലിന് വേണ്ടി, പാപമോചനത്തിന് വേണ്ടി, പൈശാചിക ബന്ധനം എന്നുള്ള വിടുതലിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. കഴിഞ്ഞ നാളുകളിൽ മറ്റ് അന്യദൈവാരാധനയിലൂടെ പ്രവചനങ്ങളിലൂടെ വന്നുപോയ എല്ലാ തിന്മ പ്രവൃത്തികളെയും യേശുവിൻ്റെ മുറിവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പാപമോചനത്തിന് വേണ്ടി, വിടുതലിന് വേണ്ടി, പൈശാചിക ബന്ധം എന്നുള്ള വലിയൊരു വിടുതലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. കണ്ണുകളടയ്ക്കാം.
ബാർക്കുമോർ, ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാ നല്ല ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളെ കേൾപ്പിച്ച ദൂതിനായി നന്ദി പറയുന്നു കർത്താവേ. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തൻ്റെ മുന്നിൽ ചില രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയ, സത്യങ്ങൾ വെളിപ്പെടുത്തിയ ആത്മാവിനെ തിരിച്ചറിഞ്ഞു. അത് ഭൂതമാണ്, പിശാചാണെന്ന് തിരിച്ചറിഞ്ഞ് ആ ഭൂതത്തെ ശാസിച്ച് ബഹിഷ്കരിച്ചതുപോലെ കഴിഞ്ഞകാല ജീവിതത്തിൽ ഞങ്ങൾ ചില വ്യക്തികളുടെ പ്രവചനങ്ങൾ കേട്ടു, ചില വ്യക്തികളുടെ ചില പരിഹാരമാർഗങ്ങൾ കേട്ട് അതനുസരിച്ച് ഞങ്ങൾ ഏതെങ്കിലും അന്യദൈവാരാധന ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ക്ഷുദ്രപ്രവൃത്തികൾക്ക് അടിമയായിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ പിശാചിന് ഞങ്ങളെ തന്നെ അടിയറ വെച്ചിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു കർത്താവേ. ഞങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുവാൻ, ബഹിഷ്കരിക്കുവാൻ, യേശുവിൻ്റെ തിരുമുറിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് വിടുതൽ പ്രാപിക്കുവാൻ ഞങ്ങളെ പൂർണ്ണമായിട്ട് അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും നിൻ്റെ തിരുമുറിൽ സമർപ്പിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ഏതെങ്കിലും അന്യദൈവാരാധനയിലൂടെ, ഏതെങ്കിലും അന്യദൈവാരാധന നടത്തുന്ന വ്യക്തികൾ പറഞ്ഞ വാക്കുകൾ കേട്ട് അനുസരിച്ചതിലൂടെ ഞങ്ങൾ പാപത്തിന്, തിന്മയ്ക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരമായി ഞങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെട്ട, ഞങ്ങൾക്ക് വേണ്ടി തകർക്കപ്പെട്ട കർത്താവായ യേശുവെ, അവിടുത്തെ തിരുമുറിയിലേക്ക് ഞങ്ങളുടെ എല്ലാ തെറ്റുകളെ, കുറ്റങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ ശുദ്ധിയോട് പ്രാർത്ഥിക്കണമേ. എല്ലാ മഹത്വത്തോടെ മാത്രം എടുക്കണം. യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ.
Creation. Basmuduito, Kadisto, Yakuboyo, Suryoito. Basmuduito, Kadisto, Yakuboyo, Suryoito.